Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് വീണ്ടും ഒരു അടിപൊളി വിഷു ഓഫറുമായിട്ടാണ്. നാളെ വിഷുദിനമാണ്. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ. അതുപോലെ തന്നെ വിഷുദിനമായിട്ട് നിങ്ങൾക്കൊരു കൈനീട്ടം തരാതിരിക്കുന്നത് മോശമല്ലേ? അപ്പോൾ ഞാനിന്ന് ഇടുന്ന കോംബോ 5 പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. നിങ്ങൾക്കത് 6 പ്ലാന്റ്സ് ആയിട്ടായിരിക്കും കേട്ടോ കിട്ടുന്നത്. ഒരു പ്ലാന്റ് ഫ്രീ ആണ്. അത് വിഷു കൈനീട്ടമായിട്ടായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ കോംബോയിൽ ഫസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന റോസ് എന്ന് പറയുന്നത് ഈ ഒരു ഓറഞ്ച് മിനിയേച്ചർ റോസാണ്. അപ്പോൾ 5 ഓൺ റൂട്ടഡ് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. രണ്ടാമതായിട്ട് കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ഈ യെല്ലോ മിനിയേച്ചർ റോസാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുഞ്ഞു കുഞ്ഞു യെല്ലോ പൂക്കളാണ്. ഇപ്പം മഞ്ഞ പ്ലാന്റ്സും എല്ലാം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, മിനിയേച്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു ഓഫറാണ്. രണ്ടാമതായിട്ട് കോംബോയിൽ യെല്ലോ മിനിയേച്ചർ റോസാണ്. ഒന്നാമതായിട്ട് ഓറഞ്ച് മിനിയേച്ചറാണ്, രണ്ടാമതായിട്ട് യെല്ലോ മിനിയേച്ചർ. ഇതൊരു ബട്ടൺ റോസിൻ്റെ കോംബോ ഓഫർ ആണ് കേട്ടോ. മൂന്നാമതായിട്ട് കോംബോയിൽ കൊടുത്തേക്കുന്നത് വൈറ്റ് കമ്മൽ റോസാണ്. ഇതാണ് കുഞ്ഞു കുഞ്ഞു വെള്ളി നക്ഷത്രങ്ങൾ പോലെ, വെള്ള നക്ഷത്രങ്ങൾ പോലെയുള്ള കുഞ്ഞു കമ്മൽ റോസാണ് കേട്ടോ. പൂക്കൾക്ക് നല്ല വലിപ്പം കുറവാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കും. ബഞ്ചായിട്ട് ചിലപ്പോൾ ഫ്ലവറിങ് ആവും, സിംഗിളായിട്ടും ഫ്ലവറിങ് ആവും. നിറയെ പൂക്കളും മൊട്ടുകളോട് കൂടെയൊക്കെ വരുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ കമ്മൽ റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള തൈകളാണ് കോംബോയിൽ മൂന്നാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. കോംബോയിൽ നാലാമതായിട്ട് കൊടുത്തേക്കുന്നത് ദേ ഈ ഒരു ബട്ടൺ റോസാണ് കേട്ടോ. റെഡ് ബട്ടൺ റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതും പൂക്കൾക്കും മൊട്ടുകൾക്കൊക്കെ പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. റെഡും ഒരു മെറൂൺ കളറിലാണ് മൊട്ടൊക്കെ വന്നിരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാവും. സാധാരണ നമ്മുടെ മൊട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രീൻ ഷെയ്ഡായിരിക്കും. പക്ഷേ ഇതിനകത്ത് വരുമ്പോൾ ഒരു റെഡ് ഷെയ്ഡിലാണ് മൊട്ടുകളൊക്കെ വരുന്നത്, കണ്ടില്ലേ? അപ്പോൾ കോംബോയിൽ നാലാമതായിട്ട് ഈ ഒരു റോസാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. കോംബോയിൽ അവസാനമായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന റോസ് എന്ന് പറഞ്ഞാൽ ബോണിക്ക 82 ആണ് കേട്ടോ. ബോണിക്ക 82-ൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. മൊത്തം 5 പ്ലാന്റ്സ്, 5 ഓൺ റൂട്ടഡ് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. അപ്പോൾ കോംബോ റേറ്റ് വരുന്നത് 430 രൂപ, ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ്. DTDCയുടെ ചാർജ് ഉൾപ്പെടെ 430 രൂപയാണ്. നിങ്ങൾ 5 പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്ലാന്റ്സ് എക്സ്ട്രാ ഫ്രീ ആയിട്ടായിരിക്കും കേട്ടോ കിട്ടുന്നത്. അത് നമുക്ക് അവൈലബിലിറ്റി ഉള്ള ഏതെങ്കിലും ഒരു റോസ് ആയിരിക്കും വെച്ച് തരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.